ബ്രിസ്ബനിലാണുള്ളത്. ഞാൻ ഇവിടെ വന്നതിനൊരു പ്രത്യേക ഒരു കാരണമുണ്ട്. കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായിട്ട് പെരുമ്പാവൂർ കൂവപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത്, ആ, നമുക്കറിയാം മേരി എസ്തപ്പാൻ എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആ, കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായിട്ട് രോഗികളായിട്ടുള്ള, മാനസിക രോഗികളായിട്ടുള്ളവർ, അനാഥര് എന്ന് പറഞ്ഞാൽ ആ ഇതാരും ഏതും ഇല്ലാത്ത ആൾക്കാരെ ആ, ഒക്കെ ആ, പരിപാലിക്കുന്ന ഒരമ്മയുണ്ടായിരുന്നു. ഒരു കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ആ അമ്മ മരിച്ചുപോയി. അവർക്ക് ആ അമ്മയ്ക്ക് മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരാള് ആ, മെൽബണിലാണ്, ഒരാള് ഞങ്ങളുടെ അടുത്തുണ്ട്. അവർ നടത്തിക്കൊണ്ടിരുന്ന ആ ഒരു ആ പ്രസ്ഥാനത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ലോകത്ത് എവിടെയുള്ള ആൾക്കാരാണെങ്കിലും ഏ, ഈ വീഡിയോ കണ്ടിട്ട് ആ, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളുടെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോക്കകത്ത് കമന്റ് പറയാം. ഞാൻ ഇതിന്റെ ചരിത്രങ്ങളും കാര്യങ്ങളും നിങ്ങളോട് പറയാം. പിന്നെ ഈ വീഡിയോ കണ്ട് മറ്റുള്ളവരിൽ എത്തി ഇത് ഇതിന് നല്ല റീച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ ആണേലും അല്ലേലും ഈ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന ഇൻകം മൊത്തം ഞാൻ ഈ ഈ പ്രസ്ഥാനത്തിന് ഞാൻ കൊടുക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഞാനൊരു ഫുൾ ടൈം നേഴ്സാണ്, രജിസ്റ്റേർഡ് നേഴ്സാണ്. ഇത് എന്നോട് പറഞ്ഞു തന്നെ ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഒരു സുഹൃത്ത് തന്നെ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എന്നോട് ഇത് പറഞ്ഞു തന്ന ആൾ എന്നോട് പറഞ്ഞു അങ്ങനെ ചെയ്യണം എന്ന് ഇങ്ങനെ പറഞ്ഞു. ഞാൻ സാധാരണഗതിയിൽ ഫുൾ ടൈം ചെയ്യുന്നത്, ഇതിൽ നിന്ന് അധികം വരുമാനമൊന്നും ഒത്തിരി അധികം വരുമാനമൊന്നും എനിക്ക് കിട്ടാറില്ല. കാരണം ഇത് വെളിയിൽ എഡിറ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം നമ്മൾ വലിയൊരു ഭയങ്കര ഫേമസ് യൂട്യൂബർ വ്ളോഗ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. ഇവിടെ വർഷ ഓസ്ട്രേലിയ വർഷങ്ങളായിട്ട് നിൽക്കുന്നു. അപ്പം ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തുള്ള സ- ആ, പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇവർ ഇവിടെ അടുത്തുള്ളവരാണ്. അപ്പോൾ അത് അവരെക്കുറിച്ചുള്ള ആ ഇവരുടെ കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഉള്ളതാണ് നമുക്ക് കാ- കാണാം, അവരെ പരിചയപ്പെടാം. ബ്രോ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് സെൻസി.
ആ പേരെന്ന് പറഞ്ഞേ?
ആ
നിഷ.
നിഷ. ഇവർ രണ്ടുപേരും രണ്ടുപേരും നേഴ്സുമാരാണ് കേട്ടോ. കഴിഞ്ഞ ആ, രണ്ടായിരത്തി നാല് മുതൽ ഇവിടെ നേഴ്സുമാരായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരാണല്ലേ?
അതെ അതെ.
ബ്രോ ആ, പിന്നെ ഓസ്ട്രേലിയയിൽ എത്രയാ, ഒരു ഇരുപത് വർഷം മേളിലായി അല്ലേ?
ആ, ഇരുപത് വർഷത്തിന് മേലായി. ഉം.
ആണല്ലേ? ന- എങ്ങനെയാ നിഷയ്ക്കായിരിക്കും കൂടുതൽ പറയാനായിട്ടുള്ളതിനെ പറ്റി അല്ലേ? ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാനിവിടെ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്നത്, മാട്ടർ സിറ്റി.
ആണല്ലേ? നാട്ടില്?
നാട്ടിൽ അങ്കമാലി.
അങ്കമാലിയില്?
അങ്കമാലി.
ആ ശരി. ആ, നിഷ?
ഞാൻ സർജിക്കൽ നഴ്സാണ്.
ആ നാട്ടില്?
നാട്ടിൽ പെരുമ്പാവൂർ, കൂവപ്പടി.
പെരുമ്പ. അതെ അല്ലേ? നേഴ്സിംഗ് ഒക്കെ എവിടെയാ പഠിച്ചേ?
നഴ്സ് ഞാൻ പഠിച്ചത് സെന്റ് ജെയിംസിൽ, ചാലക്കുടി.
ചാലക്കുടി. ബ്രോയോ?
ഞാൻ ബാംഗ്ലൂർ പഠിച്ചത്.
ആണല്ലേ? ആ ഭയങ്കര. പറഞ്ഞു വന്ന സംഭവം എന്ന് പറഞ്ഞാൽ മമ്മിക്ക് കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായിട്ട്
Bethlehem Abhayabhavan എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്.
ആ ഹാ ഹാ
ആ, അപ്പം ആ, അത് ഒരു നാനൂറ്റി ഇരുപത് പേരുണ്ട് അതിൽ.
ആ ഹാ ഹാ
ഇങ്ങനെ മനസ് മനോരോഗികളാണ് കൂടുതലും.
ആ കൂടുതലും
ആം, അവര് സ്ട്രീറ്റിൽ നിന്ന് കിട്ടുന്നതും പിന്നെ ആരും വേണ്ടാത്തവരും പാരൻസിനെയൊക്കെ വഴിയിലിറക്കി വിടുന്നവരും അവരെയൊക്കെ നമ്മൾ അമ്മച്ചി കൊണ്ടുവന്ന് താമസിപ്പിച്ച് താമസിപ്പിക്കുകയായിരുന്നു.
ആ ആ താമസിപ്പിക്കാതെ ഉം, ഉം.
അപ്പം ഇത് തുടങ്ങിയത് ഒരു കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ധ്യാനം കൂടാൻ പോയതാണ്.
മമ്മി.
ആ അമ്മ അമ്മയും ഞങ്ങളും കൂടിയിട്ട് ആ ഞങ്ങൾ ഡിവൈനിൽ ധ്യാനം കൂടാൻ പോയതാണ്.
ആ ഹാ എല്ലാവരും കൂടെയാ പോയത്? ആ ഹാ
അപ്പം ധ്യാനം കൂടി തിരിച്ചു വന്ന വഴിക്ക് ഒരു ആ, ഒരു അപ്പച്ചൻ ഇങ്ങനെ, ഞങ്ങൾ തിരിച്ചു പോകാൻ നേരിട്ട് ബസ് കയറാൻ നിൽക്കുന്ന സമയത്ത് ആ, ഒരു കടയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഒരു അപ്പച്ചൻ ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കട ചായക്കടയുടെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഇരു- ഇരിക്കുമായിരുന്നു, ഭയങ്കരമായിട്ട് വിഷമിച്ച്.
ആ ഉം. ഉം, ഉം, ഉം.
അപ്പം അന്നേരം ആ, പീറ്റർ എന്ന് പറഞ്ഞ ഒരു അപ്പച്ചനായിരുന്നു അത്. അപ്പൊ അന്നേരം ആ, അപ്പൊ ആ അപ്പച്ചന് വിശക്കണമെന്ന് പറഞ്ഞു.
ആ ആ ഉം, ഉം, ഉം.
അപ്പൊ അമ്മച്ചി ആം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചായക്കടയിൽ നിന്ന് ഒരു പ്ലാസ്റ്റിക് പാത്രമൊക്കെ വാങ്ങിച്ച് ആം, അത് ആ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക ചെയ്തത്.
ഉം. ഉം.
എൻ്റെ ഒരു പ്രീ ഡിഗ്രി ആ സമയത്തായിരുന്നു, എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ പിന്നീടാണ് അത് ആക്ച്വലി അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായത്, ഇമ്പാക്റ്റ് ആയെന്ന് മനസ്സിലായത്.
ലൈഫിൽ എന്തുമാത്രം ഇമ്പാക്റ്റ് ആയി വന്നതല്ലേ? പ്രീ ഡിഗ്രി കാലം എന്ന് പറയുന്നത് അപ്പം ഏത് എവിടെയായിരുന്നു? പ്രീ ഡിഗ്രിക്ക് എവിടെയായിരുന്നു?
ഞാൻ ഭാരത്മാതയിലാണ് പഠിച്ചത്, തൃക്കാക്കര.
ഭാരത് മാതാ. സ്ഥലം തൃ എറണാകുളം. അപ്പം ആം, ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് മമ്മിയും പാസ്റ്റ് അവേ അല്ലേ?
ആ അമ്മച്ചിക്ക് ഒരു ആക്സിഡന്റ് ആയി ആ, ഓഗസ്റ്റ് ആറാം തീയതി.
ആ എൻ- ഉം, ഉം.
ആ, അപ്പം ആ, എന്നിട്ട് പിന്നെ അടൂര് വെച്ചിട്ട് തിരുവനന്തപുരത്ത് പോണ വഴിക്കാണ്, മന്ത്രീനെ കാണാൻ ഒരു അപ്പോയിന്റ്മെന്റ് പോണ വഴിക്കായിരുന്നു ആക്സിഡന്റ് ആയി.
ഉം. ഉം, ഉം, ഉം.
അപ്പം എന്നിട്ട് പിന്നെ I C യുവിൽ ആസ്റ്റർ വെച്ചിട്ട് ആള് ആ, മരിക്കുക ചെയ്തത്.
ആ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ പതിനെട്ട് വയസ്സിന് മു- തൊട്ട്
പതിനെട്ട് വയസ്സിന് മുതൽ അഡൽട്സ് ആണ് ഉള്ളത്.
ആ ആ ഹാ
ആ, നൂറ് വയസ്സ് വരെ, എത്ര തൊണ്ണൂറ്റിയെട്ട് വയസ്സ് വരെയുള്ള ആൾക്കാർ വരെ ഉണ്ട് അവിടെ.
ഉണ്ട് ഉണ്ട്.
ആ, അതും ഇരുപത്തെട്ട് വർഷമായിട്ട് തുടക്കം മുതലേ ഉള്ള ആ, ഒരു ചേച്ചിയുണ്ട്.
ആ ആ ഹാ
ആം, അവര് സ്ട്രീറ്റിൽ നിന്ന് കിടന്ന പോലീസുകാരും അല്ലെങ്കിൽ കോർട്ട് ഓർഡറും അങ്ങനെയൊക്കെ ആൾക്കാർ പുറത്ത് വഴിയിൽ കിടക്കുന്ന ആൾക്കാരെ എല്ലാവരെയും വിളിച്ചുകൊണ്ടുവന്ന് അവരെ നോക്കി ഭക്ഷണം കൊടുത്ത് അവർക്ക് കിടക്കാൻ സ്ഥലം കൊടുത്ത് അവരെ ട്രീറ്റ്മെന്റ് ചെയ്ത് ആ മെന്റൽ ഹെൽത്ത് അല്ലെങ്കിൽ ആ സൈക്കാട്രി മെഡിസിൻ കൊടുത്തിട്ട് നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
ഉം. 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 ഉം.
ആ, അപ്പൊ അവര് ശരിക്കും പറഞ്ഞാൽ റിഹാബും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഏതെങ്കിലും ഈ ഒരു അസുഖം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് വീട്ടിൽ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ വീട്ടുകാരവരെ റിസീവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളതും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്, റിഹാബും ചെയ്യാറുണ്ട്.
ഉം, ഉം. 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 റീഹാബും ചെയ്യാറുണ്ട്. അപ്പോൾ ഏകദേശം എത്രയോ ആൾക്കാരുണ്ട് അവിടെ മൊത്തം?
നാനൂറ്റി ഇരുപത് പേരുണ്ട് ഇപ്പം, ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട്.
ഇപ്പം നിലവിലുണ്ട്. അപ്പം എത്ര സ്റ്റാഫുണ്ട്?
അറുപത്തിയെട്ട് സ്റ്റാഫുണ്ട്.
ഓ, അത് ശരി.
ഉം.
അപ്പം സ്റ്റാഫെല്ലാം അവിടെ താമസമല്ലേ പോയി വരുന്നത്?
ആ, എല്ലാവരും ഇല്ല,
ഉം.
പോയി വരുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടല്ലേ?
ആൾക്കാരുണ്ട്.
ബ്രോ ഇതിനകത്ത് ആക്റ്റീവാണോ?
പിന്നെ
അതെ അല്ലേ? മൂന്ന്, നിങ്ങൾ മൂന്ന് മക്കളല്ലേ?
ഞങ്ങൾ മൂന്ന് പേരാ.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
ആ, എനിക്ക് രണ്ട് അനിയന്മാരാ, ഒരാൾ മെൽബണിലും ഒരാൾ യു കെയിലും.
ഇപ്പം ഇപ്പം ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി
നൂറ്റി മുപ്പത് രൂപയാണ് ഒരു ഗ്രാന്റ് ഒരാൾക്ക് കിട്ടുന്നത്.
ഒരാൾക്ക് ഒരാൾക്ക് കിട്ടുന്ന ആ ഹാ
അത് വൺസ് ഇൻ ഇയറേ കിട്ടുള്ളൂ. അത് നമുക്ക് ഇച്ചിരി ഡിഫിക്കൽട്ടാണ് കിട്ടണമെങ്കിൽ.
എല്ലാവർക്കും ഇല്ല കേട്ടോ, എല്ലാവർക്കും
എല്ലാവർക്കും ഇല്ല.
എല്ലാവർക്കും ഇല്ല.
ഇല്ല. അത് ആ കാർഡുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
അതിന്റെ ഒരു
ആധാർ കാർഡും
ഉം.
മൂന്നിലൊന്ന് ആൾക്കാർക്ക് മാത്രമേ ഗവൺമെന്റിൽ നിന്നുള്ള ഫണ്ടിങ് ഉള്ളൂ.
ഉം. ഇപ്പം അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അറിയാലോ, എല്ലാവർക്കും പ്രായമുള്ളവർക്ക് അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങോട്ട് നിങ്ങൾ കൊണ്ടുപോകും? നിങ്ങൾക്ക് ട്രീറ്റ്മെൻ്റ് ഒക്കെ?
ആ, പെരുമ്പാവൂര് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ അധികം സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവർ സാധാരണ ആം, കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക്.
ആ റെഫർ ചെയ്യും.
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പോകാനുള്ള ആ അതും പിന്നെ കൂടെ ബൈസ്റ്റാൻഡർ നിൽക്കാനും പിന്നെ വെയിറ്റിങ്ങും അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്.
ആ
അതുകൊണ്ടാണ് അമ്മച്ചിയുടെ ഒരു ആഗ്രഹം അനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ നമ്മൾ ഒരു ഹോസ്പിറ്റൽ, ഒരു മെന്റൽ ഹെൽത്ത് വെൽനസ് സെന്റർ എന്നുള്ള മാതിരി നമുക്കൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്താലെന്നൊരു തിങ്കിങ് ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പം അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റാർട്ടിങ് നമ്മൾ ഒരു ഏകദേശം ഒരു ഒരു ഇന്ന് അതിന്റെ
ഉം. ഉം.
വാർക്കയായിരുന്നു അതിന്റെ നടന്നുകൊണ്ടിരിക്കുക
വാർക്കയാണ്
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, നല്ല കാര്യമാണല്ലോ.
ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ
അപ്പം ആ ഒരു സൗകര്യം, ആ ഒരു ഹോസ്പിറ്റൽ വരുന്നതോട് കൂടിയിട്ട് ഇവർക്ക് എല്ലാവർക്കും ആ ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ എന്ന് പറയുന്ന ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
ആ ആ ഹാ എത്ര ബെഡാണ് ഇത്?
ആ, അങ്ങനെ ബെഡഡ് അല്ല, മോർ
ആ ആ
നിലവിൽ അതിന്റെ കൺസ്ട്രക്ഷൻ സ്റ്റേജിലാണ് നമ്മൾ.
ലൈക്ക് കൺസ്ട്രക്ഷൻ സ്റ്റേജിലാണ്.
എന്നാലും എത്ര സ്ക്വയർ മീറ്റർ വലിപ്പം?
ആ ഇപ്പൊ നിലവിൽ ഇന്നത്തെ വാർക്ക രണ്ടായിരം സ്ക്വയർ സ്ക്വയർ മീറ്ററിന്റെ ആണ് ഫസ്റ്റ് നില.
സ്ക്വയർ മീറ്റർ ആണ്. എത്ര നിലയാ?
അല്ല, മൂന്ന് നില വരെ പണിയാനുള്ള ആ, ഇതുണ്ട് നമുക്ക്.
മൂന്ന് നില. ഇതിനൊക്കെയുള്ള ചക്രം പൈസ തമ്പുരാൻ തരും, തമ്പുരാൻ തരും.
അത് നമ്മൾ കണ്ടെത്തണം.
അല്ല, കുറച്ച് നമുക്ക് ട്രാൻസേഷ്യ പോലെ അല്ലെങ്കിൽ ചിറ്റിലപ്പള്ളി അസോസിയേഷൻ അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
കുറച്ച് ഫണ്ട്
ആരാ ആരാ
ഫൗണ്ടേഷൻ.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ട്രാൻസേഷ്യ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അവരൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഉം ഉം.
ആ, പിന്നെ ഓരോരുത്തരുടെയും ഒരു donation ഉണ്ട് അതിൽ ഒത്തിരി.
ഉം. ഞങ്ങളിപ്പോ ഈ വീഡിയോ ചെയ്യാനായിട്ട് അമ്മച്ചിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇതുപോലെ ഒരു ഹോസ്പിറ്റൽ വേണമെന്നുള്ളത്. ആ ഹോസ്പിറ്റലിന്റെ പേപ്പർ വർക്കും കാര്യങ്ങളും ചെയ്യാനായിട്ട് പോകുന്ന വഴിക്കാണ് ഈ ആക്സിഡന്റ് സംഭവിച്ചത് അല്ലേ?
അതെ അതെ.
കറക്റ്റ്.
അല്ലേ?
ഉം.
അപ്പം ആ, നിഷ ഈ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് അവിടെയായിരുന്നു. ഇവര് ഞങ്ങളുടെ തൊട്ട് അടുത്ത അടുത്തല്ല, ഏകദേശം ഒത്തിരി ദൂരം അല്ലാത്ത സ്ഥലത്താണ്. എൻ്റെ ഫ്രണ്ട്സ് ഇവർ ഫ്രണ്ട്സാണ്. അങ്ങനെ അല്ലാതെ വേറെ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ആദ്യകാല ഫ്രണ്ട്സായിട്ട് ഇവരൊക്കെ കൂട്ടുകാരാണ്.
ഉം.
ഓസ്ട്രേലിയക്ക് കൊണ്ടുവരുന്ന അങ്ങനെ ഒരു പല ആൾക്കാരൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ ഞങ്ങളിങ്ങനെ കേട്ടപ്പോൾ ഇത് ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂട്യൂബിൽ അടിച്ച് കൊടുത്ത് നോക്കി കഴിയുമ്പോൾ അറിയാം അല്ലേ?
അതെ അതെ.
മേരി എസ്തപ്പാൻ അടിച്ചു കഴിഞ്ഞാൽ തന്നെ അമ്മച്ചിക്ക് സോഷ്യൽ വർക്കർ രണ്ടായിരത്തി എത്രയിലായിരുന്നു മറ്റേ
അറിയാൻ പറ്റും.
രണ്ടായിരത്തി പതിനെട്ടില്
സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് അമ്മച്ചിക്ക്, അക്കാമ്മ ചെറിയാൻ
ഉം ഉം.
വനിതാ ആ, വനിതാ വനിതാ
അവാർഡ്, രത്നം
ഉം ഉം.
രത്നം, kerala ഗവൺമെന്റ് വനിതാ
സ്റ്റേറ്റ് അവാർഡ് അവർക്കായിരുന്നു.
വനിതാരത്ന അവാർഡ്. ആ ഹാ രണ്ട് പെണ്ണ് കിട്ടിയായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടിയായിരുന്നു.
ഓക്കെ.
പിന്നെ ഇഷ്ടംപോലെ അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. എന്താ പറയാ, അവാർഡ് എന്താ പറയാ, ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്.
ഉം ഉം. ഉം. ഉവ്വ.
ആ, പക്ഷേ പുള്ളിക്കാരത്തിയുടെ ആ ഒരു ലാസ്റ്റ് ഒരു വിഷ് എന്ന് നമുക്ക് നടക്കാതെയാണ് പുള്ളിക്കാരത്തി മരിച്ചു പോയത്.
മരിച്ചു പോയത്.
അപ്പൊ അത് ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ബ- ബാക്കിയുള്ള പരിപാടികൾ.
വാസ്തവം പറഞ്ഞ നമ്മുടെ ബാക്കിയുള്ള പരിപാടികൾ എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബം വരെ ത്യജിച്ചെന്ന് വേണേൽ പറയാം അല്ലേ? സ്വന്തം കുടുംബം, ഫാമിലി ലൈഫ് എല്ലാം ത്യജിച്ച് ഇതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു പേഴ്സൺ ആയിരുന്നു. കാരണം ജീവിതത്തിൽ ഇതിനുവേണ്ടി തന്നെ അലഞ്ഞ് നടക്കുമായിരുന്നു അല്ലേ? അപ്പം ഇവരുടെ ഇപ്പൊ നിഷയ്ക്കാണ് രണ്ട് മക്കളുള്ളതിൽ നിഷയ്ക്കാണ് ഇതിനകത്ത് മുൻപോട്ട് കാര്യങ്ങൾ ചെയ്യാൻ, നിഷ ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ആ, ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. അപ്പം ഈ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾ എവിടെ നിന്നുള്ളവരാണെങ്കിൽ പോലും, ആ, ഇപ്പം കേരളത്തിലുള്ളവരാണെങ്കിൽ ഇവിടെ പെരുമ്പാവൂരൊക്കെ അടുത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ജോലി ചെയ്ത് കൊടുക്കാം. ആംബുലൻസ് ഉണ്ടോ നിങ്ങൾക്ക് സ്വന്തമായിട്ട്?
ഉണ്ട്.
ആംബുലൻസ് ഉണ്ട്.
വലിയ ആംബുലൻസ് ആണോ?
ഉം, വലിയ ambulance അല്ല,
I C U ambulance, oxygen with
ഐസിയു
ഓക്സിജൻ.
നേഴ്സുമാരുണ്ടോ അതിനകത്ത്?
ഉണ്ട്.
നഴ്സുമാര് നമുക്ക് ഇരുപത്തെട്ട് പേരുണ്ട് സ്റ്റാഫ്.
ഉം. ഉം, ഉം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പൊ കാറ്ററിങ് ചെയ്യാൻ ആവശ്യമുണ്ട്, ക്ലീനിങ് ചെയ്യാൻ ആവശ്യമുണ്ട്, ഇപ്പൊ ഡോക്ടേഴ്സിനെ ആവശ്യമുണ്ട്, എന്ത് നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വോളണ്ടറി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ സമീപിച്ചാൽ മതി. ഇവരുടെ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസ് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇപ്പൊ ഇവരുടെ പ്രവർത്തികൾ, ഇവരുടെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കിട്ടുന്ന കുറെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിഷ്വൽസ് നിങ്ങൾക്ക് എടുത്തിട്ട് തരാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ കേരളത്തിലുള്ളവരല്ലേ, നിങ്ങൾ അവധിക്ക് പോകുമ്പം ഈ സ്ഥലത്ത് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ മക്കളുടെ, നിങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ആഘോഷിക്കണോ ആണെങ്കിൽ അവരുടെ കൂട്ടത്തിൽ സെലിബ്രേറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ഉം, പിന്നെ നാട്ടിൽ വരുമ്പോൾ നിങ്ങൾ വരിക, ആ, വിദേശത്തുള്ള ആൾക്കാർ അല്ലെങ്കിൽ നാട്ടിലുള്ള ആൾക്കാരെ ഇത് പോയി കാണുക. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഏത് തരത്തില, നമ്മൾ മുമ്പേ പറഞ്ഞ കാറ്ററിംഗ് ആണ്, കാറ്ററിംഗ്, ക്ലീനിങ്, ഡോക്ടേഴ്സ്, നേഴ്സുമാർ, ഡ്രൈവേഴ്സ് അല്ലേ, Any volunteer work.
Any voluntary work. എന്താ പറയാ, അവിടെ ഇപ്പൊ ഈവൻ ഹെയർ ഹെയർ ഡ്രസ്സിങ്ങിന് ആൾക്കാർ വരുന്നുണ്ട്.
സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്.
വലിയ വലിയ ആൾക്കാരൊക്കെ ഹെയർ ഡ്രസ്സിങ്ങിനായിട്ട് വരുന്നുണ്ട്, കുക്ക് ചെയ്യാൻ വരുന്നുണ്ട്.
ആ ഹാ ആ ഹാ
എന്താ പറയുക, any any type of any type of help.
ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇവരെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു കമ്പനിക്ക് ഇത് അമ്മയുടെ ആ വിഷൻ വേറെ രീതിയിലേക്ക് വേറൊരാളെ ഏൽപ്പിക്കാനായിട്ട് ഇവർക്ക് മടിയാണ്. അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല അല്ലേ?
ഇല്ല ഇല്ല,
അങ്ങനെ ചെയ്യാൻ ഇപ്പൊ നമുക്ക് താല്പര്യമില്ല. കാരണം അമ്മച്ചി അത് ജീവിച്ചതും മരിച്ചതും ഈ ബെത്‌ലഹേം അഭയഭവന് വേണ്ടിയിട്ടും അവിടെയുള്ള മക്കൾക്ക് വേണ്ടിയിട്ടും.
ആ ഇങ്ങനെ ഒരു ആഗ്രഹം ഒരിക്കലും ഇല്ലായിരുന്നു.
ആ
പലരും വന്ന് വാങ്ങിക്കാനൊക്കെ നോക്കിയായിരുന്നു അല്ലേ?
ട്രൈ നമ്മൾ അപ്രോച്ച് ചെയ്തിരുന്നു.
ഉം.
പക്ഷെ അമ്മച്ചിയുടെ ആ ഒരു വിഷ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാവാതെയാണ് ആൾ ഇവിടുന്ന് പോയത്.
ഉം.
കാരണം ആ ഒരു ക്ലിനിക് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ശരിക്കും പറയുന്നത് ഓപ്പൺ ടു കമ്മ്യൂണിറ്റിയും കൂടിയാണ്.
ഉം, ഉം, ഉം.
അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല,
അതായത് നമുക്ക് ഫ്രീ
ആ.
അവിടെയുള്ള ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് അവിടെയുള്ള
കോസ്റ്റ് ആയിട്ട്
ഉം.
ആൾക്കാർക്ക് ചെയ്യാനാണ് പുള്ളിക്കാരത്തി ആഗ്രഹിച്ചത്.
ഉം, ഉം.
അത് എത്രമാത്രം നമുക്ക് നടത്താൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ നമ്മളും അതിന് വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യുന്നത്.
നാട്ടുകാരെ ആൾക്കാരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ആ പിന്നെ എല്ലാവരും വളരെ
അത് നിങ്ങളൊന്ന് സഹായിക്കുമല്ലേ?
സഹായിക്കണം. ആ, നല്ല നാട്ടിലെല്ലാം സപ്പോർട്ടാണ്. നമ്മുടെ പള്ളി
ആ പള്ളിയിൽ നിന്നൊക്കെ അച്ഛന്മാരൊക്കെ സപ്പോർട്ടോ?
പിന്നെ
മാസത്തിൽ ഒരിക്കലും ഒരു കുർബാനയുണ്ട്.
സിസ്റ്റേഴ്സൊക്കെ?
ആ, സ- എല്ലാവരും വന്നിട്ട് അവിടെ വർക്ക് ചെയ്തിട്ട് തിരിച്ചു പോവാം.
ഉം, ഉം, ഉം.
ഹെൽപ്പിംഗ് മെന്റാലിറ്റിയാണ്.
പിന്നെ നിങ്ങൾക്ക് അവിടെ കാറ്ററിംഗ് ഒക്കെ ആൾക്കാരൊക്കെ അങ്ങനെ ഫുഡൊക്കെ നിങ്ങൾക്ക് കൊണ്ടു തരുമോ?
കൊണ്ടുതരും. ഇപ്പം ഒരു സദ്യ നടത്തിയിട്ട് ഇപ്പൊ ബാക്കി ഫുഡ് വരുവാന്നുണ്ടെങ്കിൽ നാല് മണിക്ക് മുന്നേ ആണെങ്കിൽ നമ്മൾ പറയും നാല് മണിക്ക് മുന്നേ കൊണ്ടുവരാം.
ഇഷ്ടം പോലെ കൊണ്ടു തരും. ഉം.
കാരണം അതിനുശേഷം വന്ന് നമുക്ക് ഫ്രീസറിന്റെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
കപ്പാസിറ്റി ഇല്ല.
അപ്പൊ അതാണ് നമുക്കത് ഉം, ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ഉം, അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കുന്നവർ അല്ലെങ്കിൽ കല്യാണം ആഘോഷിക്കുന്നവർ ഇപ്പം ചെലവ് കുറച്ചിട്ട് ഇവിടെ വന്നിട്ട് ഒരു നേരം ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങൾ ചെയ്യാം, ആ, ഒരു ടീ കോഫി അല്ലെങ്കിൽ കൊടുക്കാം, ഞങ്ങൾ സ്നാക്ക് കൊടുക്കാം.
ഉം, ഉം. ഉം. ഉം.
അപ്പൊ എത്ര ചെറിയ പൈസയായാലും ഉം, അത് നമ്മൾക്ക് അവിടെ കറക്റ്റായിട്ട് കൊടുത്ത് നമ്മളതിന്റെ ഉം, നമുക്ക് ഇരുപത്തിമൂന്ന് വർഷമായിട്ടുള്ള അക്കൗണ്ടന്റ് ചേട്ടനാണ്.
ഉം. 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 ഉം.
അപ്പൊ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നതും.
ഉം. ഉം, ഉം, ഉം.
ആം, അപ്പൊ അതുകൊണ്ട് ഉം, നമ്മൾക്ക് അങ്ങനെ ഒരു തടസ്സങ്ങളൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
അവർക്കൊക്കെ സാലറി ഒക്കെ കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ?
നമ്മൾക്ക് അങ്ങനെ ഒത്തിരി സാലറി അല്ല,
സ്ട്രഗ്ലിംഗ് ആണ്.
ആ എന്തെങ്കിലും കൊടുക്കാനായിട്ട് അവര്
ആ, എന്തെങ്കിലും കൊടു കൊടുക്കാനുണ്ട്. പക്ഷെ നമുക്ക് ആ കറക്റ്റ് ടൈമിൽ കൊടുക്കാൻ പറ്റാറില്ല.
ഉം, ഉം. ആ വോളണ്ടറി ആയിട്ട് ചെയ്യുന്നവരും ഇല്ലേ?
volunteer ചെയ്യുന്നവരുണ്ട്, ഒത്തിരി പേരുണ്ട് അങ്ങനെ നിൽക്കുന്നത്.
ഒത്തിരി പേരുണ്ടോ? ഒത്തിരി പേരുണ്ട്. അങ്ങനെയാ പിടിച്ചു നിൽക്കുന്നത്. ഫുഡൊക്കെ കൊടുക്കാനായിട്ട് ഒരു നേരത്തെ ആഹാരത്തിന് ഉച്ചയ്ക്ക് കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ വൈകുന്നേരത്തേക്ക് ആഹാരം കൊടുക്കാനില്ലാത്ത ഒരു ഈ അമ്മ പോയതിന് ശേഷം അല്ലെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായ ഒരു അവസ്ഥകളുണ്ടോ?
അമ്മച്ചി എപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നത് വെച്ചാൽ അമ്മച്ചി ഒരു പന്ത്രണ്ട് മണിയെ പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ പറയും, മക്കളെ വെള്ളം തിളപ്പിക്കാൻ പറയും.
ഉം.
വേ- അരി വരും, ചോറ് വരും, അല്ലെങ്കിൽ ആ വെള്ളം തിളപ്പി വെള്ളം തിളപ്പിച്ചിട്ടോളൂ, കറക്റ്റ് സമയത്ത് വരും എന്ന് പറയും.
ഉം, ഉം.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇരുപത്തെട്ട് വർഷവും ഒരു നേരം പോലും ഭക്ഷണം ഇല്ല വന്നിട്ടില്ല, ഇല്ല.
പട്ടിണി വന്നിട്ടില്ല, ദരിദ്രാവസ്ഥ ഉണ്ടായിട്ടില്ല.
പുള്ളിക്കാരത്തി ഏറ്റവും എനിക്കുള്ള ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തേക്കണം മറ്റേ കോവിഡിന്റെ ടൈമാണെന്നുള്ളൂ. കോവിഡിന്റെ ടൈമിൽ പുള്ളിക്കാരത്തി ശരിക്കും ശരിക്കും പക്ഷേ എന്നാലും പുള്ളി അതൊക്കെ തരണം ചെയ്ത് പോയി.
ഓ, പട്ടിണി വന്നു, ആഹാരമില്ലാതെ
അതൊക്കെ തരണം ചെയ്ത് പോകാനുള്ള കഴിവുള്ള ഒരാളായിരുന്നു. പിന്നെ അതുമല്ല, ഇഷ്ടംപോലെ മരണങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്.
അങ്ങനെ ബുദ്ധിമുട്ട്.
കാരണം വെച്ചാൽ എല്ലാവരും ഇഷ്ടം, നമുക്കൊരു ഇപ്പൊ നൂറ്റമ്പത് ആൾക്കാർ കിടപ്പ് രോഗികളുണ്ട്.
ഉം. ഓ ഓ
അപ്പോൾ അത് തന്നെ നോക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം.
ഉം.
അപ്പോൾ അത്ര ആൾക്കാരുള്ളപ്പോൾ നമുക്ക് സ്ഥിരം മരണങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ കോവിഡിന്റെ സമയത്ത് അടക്കാൻ പറ്റാതെയൊക്കെ പുള്ളിക്കാരത്തി ബോഡി വെച്ചുകൊണ്ടിരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. അവിടെ മരണമുണ്ടോ അതിനകത്ത്?
പിന്നെ അത് നമുക്ക് എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴാണെങ്കിലും റെഗുലറായിട്ട് ഉണ്ടാകുന്ന ഒരു സംഭവമാണ് അതൊക്കെ.
ആ ആ സംഭവമാണല്ലോ.
അതൊക്കെ ഇതിന്റെ ബാക്കിലുള്ളൊരു എന്താ പറയുക സംഭവങ്ങളാണ്, മനസ്സിലായില്ലേ?
സംഭവം പ്ര- പ്ര- ഉം. ഉം. അങ്ങനെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്.
പിന്നെ
അപ്പൊ ഈ നമ്മളെ സംബന്ധിച്ച് ഇനിയുള്ള ഒരു ഫർദർ ഇനിയിപ്പോ എങ്ങനെ ഇവിടുന്ന് നാട്ടിലേക്ക് എത്ര നാൾ എങ്ങനെ പോകാനാ ഉദ്ദേശിക്കുന്നത്?
ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യുക, സമയം കിട്ടുമ്പോൾ നാട്ടിൽ പോകുക. സമയം കിട്ടുമ്പോൾ എന്നല്ല, വാട്ടവർ എന്താ പറയുക, അവിടുത്തെ നീഡ് അനുസരിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റും നമ്മൾ പോവുക.
എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ? എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ? ആ
പുള്ളിക്കാരത്തി ഇപ്പൊ ജോലിയൊക്കെ രാജിവെച്ച് ഇരിക്കുകയാണ്, റിസൈൻ ചെയ്തിരിക്കുകയാണ്.
റിസൈൻ ചെയ്തു. ആ ആ
ഇപ്പൊ സ്കൂൾ ഹോളിഡേയ്സിന്റെ സമയത്ത് ഇപ്പൊ നമ്മുടെ പ്ലാൻ അനുസരിച്ച് സ്കൂൾ ഹോളിഡേയ്സ് സമയത്ത് നമ്മളവിടെ പോവുക,
നാട്ടിൽ പോവാ,
ആ
അവിടെ കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ടൊരു നാലാഴ്ച നിന്നിട്ട് അവിടുത്തെ എല്ലാം.
കാഷ്വലായിട്ട് നിൽക്കായിരുന്നല്ലോ, എന്തിനാ റിസൈൻ ചെയ്തേ?
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ കെയറിന്റെ
ഉം.
ക്യാഷ്
പെർമനന്റ് ഷിഫ്റ്റ് ആയിരുന്നു.
ഓ, പോകാൻ പറ്റത്തില്ല, അവർക്ക് ആള് വേണം.
സിലിയൻ ആയതുകൊണ്ട് അവർക്ക് പറ്റത്തില്ല. അവർ
ഓ, മനസ്സിലായി. അപ്പം ഈ ഇതൊക്കെയാണ് ഇവരുടെ പ്രവൃത്തികൾ. പിന്നെ എല്ലാ തരത്തിലും ഇവർക്ക് ആവശ്യമുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ വിഷൻ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
അല്ല, എല്ലാവരുടെയും സപ്പോർട്ട്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ പൊതുജനങ്ങളുടെ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല.
എന്താ പറയുക, നമ്മളെ ഒറ്റയ്ക്കൊന്നും പിന്നെ തീർച്ചയായിട്ടും ആൾക്കാർ അറിയുക, ഒറ്റയ്ക്ക് പറ്റില്ല. അത് അതത്ര ഹ്യൂജ് റെസ്പോൺസിബിലിറ്റിയാണ്.
ഉം. കോസ്റ്റ് ഒരു ദിവസം ഓടണ എത്ര രൂപ കോസ്റ്റ് വരുമായിരിക്കും?
ഇപ്പോൾ അല്ല, ഒരു മാസത്തെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ അടുത്തെങ്കിലും വേണ്ടി ചിലവെങ്കിലും വേണ്ടി.
മുപ്പത് ലക്ഷം രൂപ വരും.
കാരണം വെച്ചാൽ എല്ലാ സൈക്കാട്രിക് പേഷ്യൻസാ, അവർക്ക് മെഡിസിൻ വേണം.
ഉം. മെഡിസിൻ വേണം.
First of all medicine, food പറയേണ്ട കാര്യമില്ല.
ഉം. ഉം.
പിന്നെ അവിടുത്തെ ഡേ ടു ഡേ ലൈഫ്, ഒരാൾക്ക് ജീവിക്കാൻ നാട്ടിൽ ഇത്ര രൂപ വേണമെന്ന് ഒരാൾക്ക് നമുക്ക് തന്നെ അറിയാമല്ലോ.
ഉവ്വ.
അപ്പോൾ അതുപോലത്തെ ഒരു നാനൂറ്റമ്പത് ആളുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് എന്തോരം വരും എന്നുള്ളത്
ഈ നിങ്ങൾക്ക് മന്ത്രിമാർ അങ്ങനെ തലത്തിൽ നിന്നുള്ള ഏതെങ്കിലും ഓർഗനൈസേഷൻ വക എന്തെങ്കിലും നിങ്ങൾക്ക് സപ്പോർട്ട് വരാറുണ്ടോ?
പൊളിറ്റീഷ്യന്മാരുകൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഭയങ്കര സപ്പോർട്ടീവാ.
ജസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അവർ വളരെ സപ്പോർട്ട് നമുക്ക്.
ഉം. ഉം. ഉം.
കളക്ടറേറ്റിൽ നിന്ന് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ റീസെന്റ് ഒരു സ്ഥാപനം ഇങ്ങനെ പൂട്ടി, അടച്ചു പൂട്ടി. അപ്പം അതിൽ നമുക്ക് ഇരുപത് പേരെ കൊണ്ടു തന്നു.
ഉം. ഉം.
അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് welcome ചെയ്ത് നന്നായിട്ടാണ് നമ്മളത് റിസീവ് ചെയ്തതൊക്കെ.
ഉം. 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 ഉം.
അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ social service social justice department ആയിട്ട് നമ്മൾ കണക്റ്റഡ് ആണ്. അപ്പം അവർ എല്ലാ വർഷവും അതിന്റെ അക്രഡിറ്റേഷൻ ചെയ്യലും എല്ലാ ഓഡിറ്റിങ്ങും എല്ലാം ഉണ്ട്.
ഓഡിറ്റ് ഓഡിറ്റിങ്ങും പരിപാടിയും എല്ലാം ഉണ്ട്.
ഉം. ഉം.
അതൊക്കെ നമ്മൾ എന്താ പറയുക, വളരെ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നത് ഇതുവരെ.
ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ രജിസ്ട്രേഷനും സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെയും എല്ലാം ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് നമ്മുടെ charity ഓർഗനൈസേഷൻ.
ഉറങ്ങാ പോന്ന. ഉം. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും മാസം പറഞ്ഞാൽ ഫണ്ട് ആവശ്യമുണ്ട്, വർക്കേഴ്സിനെ ആവശ്യമുണ്ട്, അല്ലേ?
ആ അതെ, എനി ടൈപ്പ് ഓഫ് റിസോഴ്സ് നമുക്ക് ആവശ്യമുണ്ട്.
എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് ആവശ്യമുണ്ട് നമുക്ക് ആവശ്യമുണ്ട്. ആ അപ്പൊ നിങ്ങൾ ഞാനിത് വെച്ച് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ആ, കാണുന്ന ആൾക്കാർ ഇവരുടെ നമ്പേഴ്സ് തരാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആരോഗ്യമുള്ളവർ ആയിട്ടുള്ള ആൾക്കാർ, നിങ്ങളുടെ കഴിവുള്ള ആൾക്കാർ ഇവരുമായിട്ട് ബന്ധപ്പെടുക, ഇവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് എന്തൊക്കെ രീതിയിൽ ഒരു ഔട്ട്കം കൊടുത്ത് ഫ്രൂട്ട്ഫുൾ ആയിട്ട് ഒരു നല്ല രീതിയിൽ പോകാൻ നമ്മുടെ നാട്ടിലുള്ളൊരു ഏഹ്, സംഭവമാണ്. അതിന് ഒരിക്കലും ഒരു തടസ്സം വരാതിരിക്കാൻ നിങ്ങൾ സഹായിക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ ആർക്കെങ്കിലും ആൾക്കാർക്ക് ഇട്ട് കൊടുക്കുക, അല്ലേ?
പിന്നെ ഷെയർ ചെയ്യുക.
ആ, ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് ആൾക്കാർ നിങ്ങളെ കൊണ്ട് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഇട്ട് കൊടുക്കുക. മറ്റുള്ളവരൊക്കെ പ്രാപ്തിയുള്ള ആൾക്കാർ, അവർക്കൊക്കെ സോഴ്സ് ഉള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇതിനകത്ത് വന്ന് മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ ഇവർക്കും ഒരു സന്തോഷമാവും. ഇവരുടെ അമ്മയുടെ ആ വിഷൻ. അതുപോലെ തന്നെ ആ, നമ്മുടെ നാട്ടിൽ അന രോഗികളായിട്ടുള്ളവരൊക്കെ അല്ലേ, അവർക്കൊക്കെ ഒരു അഭയമാവും.
ശരിക്കും തീർച്ചയായിട്ടും
അല്ല, അത് നമ്മൾ
ആ ഉം.
റോഡിലൊക്കെ കാണുവാണെങ്കിൽ ആരെങ്കിലും ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വിളിക്കാം.
ആ ഉം.
നമ്മളവരെ പ്രോപ്പറായിട്ട്.
അതെ, അത് നിങ്ങൾ നമ്പർ പാസ് ചെയ്യുക, നമ്പർ പാസ് ചെയ്യുക, എന്നോടത്തുണ്ടെന്ന് പറയാം.
എപ്പോഴും.
ഇപ്പം നമ്മളിത് റീൽ ചെയ്ത് കാണുമ്പം ചിലർ വന്ന് വീഡിയോ കിട്ടേക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പോയി പിന്നെ മുടി കെട്ടി ചെയ്ത് കൊടുത്ത് അവർക്ക് ഡ്രസ്സ് മേടിച്ച് കൊടുത്ത് ഇങ്ങനെ ഇച്ചിരി പൈസ കൊടുത്ത് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ആൾക്കാരെ നമ്മൾ ഇവർ യഥാർത്ഥത്തിൽ റിയൽ ആയിട്ടുള്ള ആൾക്കാർ ദേ ഈ ക്യാമറയ്ക്ക് മുന്നിലിരിക്കുകയാണ്. ഇവരാണ് റിയലായിട്ട് ചെയ്യുന്ന ആൾക്കാർ. നിങ്ങൾ ഇവരുടെ സപ്പോർട്ട് ഇവരെ അർഹിക്കുന്നു, ഇവരെ പ്രോത്സാഹിപ്പിക്കുക, നിങ്ങൾ ഇവരെ കാണുക, ഇവരുടെ നമ്പറിൽ വിളിക്കുക, നിങ്ങൾക്ക് വിളിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നവർ പറ്റുന്നവർ ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം. നിങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും ഉണ്ടാകട്ടെ. അപ്പോൾ thank you.
Thank you.
Thank you, thank you, thank.